നടൻ ധർമ്മജന്റെ ഉടമസ്ഥതയിലുള്ള ധർമൂസ് ഫിഷ് ഹബ്ബിൽ ഫിഷറീസ് വകുപ്പും ഭക്ഷ്യസുരക്ഷ വകുപ്പും ചേർന്ന് പരിശോധന നടത്തി. കോട്ടയം കഞ്ഞിക്കുഴിയിലെ സ്ഥാപനത്തിലാണ് പരിശോധന നടന്നത്. പരിശോധനയിൽ ഇവിടെ നിന്നും ഇരുന്നൂറ് കിലോ പഴകിയ മീൻ പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത പഴകിയ മീൻ നശിപ്പിച്ച ഭക്ഷ്യസുരക്ഷ വകുപ്പ് സ്ഥാപനത്തിന് പിഴയടക്കാനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. dharmoos-fish-hub എന്ന ബിസിനസ് സ്ഥാപനത്തിന് റെ മറവിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയിലേറെ തട്ടിയെടുത്തു എന്ന പരാതിയിൽ ധർമ്മജൻ ബോൾഗാട്ടിക്കെതിരെ വഞ്ചനാക്കുറ്റത്തിന് പോലീസ് കേസ് എടുത്തിരുന്നു. ഓപ്പറേഷൻ മത്സ്യയുടെ ഭാഗമായി അയ്യായിരത്തി ഇരുപത്തിയൊൻപത് പരിശോധനകളാണ് നടത്തിയത്. ഇതുവരെ ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കിലോഗ്രാം പഴകിയതും രാസവസ്തുക്കൾ കലർന്നതുമായ മത്സ്യം നശിപ്പിച്ചു. വിപണിയിൽ വിൽക്കുന്ന എണ്ണയിൽ മായം കണ്ടെത്തുന്നതിനും പരിശോധനകൾ ശക്തമാക്കും. ഭക്ഷ്യയോഗ്യമല്ലാത്ത എണ്ണകൾ വിൽക്കാനോ ആഹാരം പാകം ചെയ്യുന്നതിന് ഉപയോഗിക്കാനോ പാടില്ലെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി evening Kerala news channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.